ഗാസയിൽ നിന്ന് ഉയരുന്നത് പട്ടിണിയുടെ നിലയ്ക്കാത്ത വിലാപങ്ങൾ. ഇസ്രയേൽ ഉപരോധം കടുപ്പിച്ചതോടെ കൊടും പട്ടിണിയുടെ പിടിയിലാണ് ഗാസ. മരുന്നും പോഷകാഹാരവുമില്ലാതെ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് നഗരത്തിൽ മരിച്ചു വീഴുന്നത്. ഗാസയിലെ പട്ടിണി ഒരു ജനതയെ സമ്പൂർണ്ണ നാശത്തിലേക്ക് നയിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ. ആവശ്യമായ ഭക്ഷണമോ മരുന്നോ ഇല്ലാത്തതിനാൽ പട്ടിണി മൂലം അവശരായി എത്തുന്ന കുട്ടികളെ പരിചരിക്കാൻ കഴിയുന്നില്ലെന്ന് പലസ്തീൻ അധികൃതർ. വരും തലമുറയെ കൊടും പട്ടിണിയിലാക്കി ഉന്മൂലനം ചെയ്യുന്നതിൽ നിന്നും ഇസ്രയേൽ പിന്മാറണമെന്ന് 109 അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ.
ഗാസയിലെങ്ങും വിശപ്പിന്റെ നിലവിളികളാണ്. യുദ്ധഭൂമിയിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനായി മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് കരഞ്ഞു കീഴുന്ന കുഞ്ഞുങ്ങളുടെ കാഴ്ച മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നു. തുടർച്ചയായ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇസ്രായേൽ ഉപരോധവും കടുപ്പിച്ചതോടുകൂടി ഗാസ കൊടും പട്ടിണിയുടെ പിടിയിലമർന്നു. അടുത്ത ദിവസങ്ങളിൽ 122-ലധികം പേർ അടുത്തിടെ പട്ടിണിയിൽ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്ക്. അതിൽ പോഷകാഹാരക്കുറവിൽ മരിച്ചു വീണത് 83 കുട്ടികളും. പട്ടിണി മൂലമുണ്ടാകുന്ന രോഗങ്ങൾ കൊണ്ട് മരണപ്പെടുന്നവർ ധാരാളമാണ്. എന്നാൽ അതിനേക്കാൾ ദാരുണമാണ് മരണത്തോട് മല്ലിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന ആളുകളുടെ ജീവിതം. മുലപ്പാൽ പോലും വറ്റിപ്പോയ അമ്മമാരും മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇനി എന്തെന്നറിയാതെ പകച്ചു നിൽക്കുന്ന കുടുംബങ്ങളും ഗാസയിലെ ദുരന്ത ജീവിതത്തിന്റെ നേർക്കാഴ്ചകളാണ്. പോഷകാഹാരക്കുറവിനാൽ എല്ലും തോലുമായ കുട്ടികളുടെ ഞെട്ടിക്കുന്ന ചിത്രങ്ങളും ലോകത്തെയാകെ നടുക്കുന്നു. മനുഷ്യനിർമ്മിത കൂട്ടപ്പട്ടിണി എന്നാണ് ലോകാരോഗ്യ സംഘടന ഗാസയിലെ മനുഷ്യരുടെ അവസ്ഥയെ വിശേഷിപ്പിച്ചത്. ഗുരുതരമായ പോഷകാഹാരക്കുറവുള്ള കുട്ടികളുടെ ജീവൻ രക്ഷിക്കാനായി ആവശ്യമായ പ്രത്യേക ചികിത്സാ ഭക്ഷണം ഓഗസ്റ്റ് പകുതിയോടുകൂടി തീരുമെന്നാണ് യൂണിസെഫിന്റെയും മറ്റ് ഏജൻസികളുടെയും മുന്നറിയിപ്പ്. ഗാസയിലെ ക്ലിനിക്കുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയ എല്ലാ കുഞ്ഞുങ്ങളിലും ഗർഭിണികളിലും മുലയൂട്ടുന്ന സ്ത്രീകളിലും നാലിലൊന്ന് പേർക്കും ഗുരുതരമായ പോഷകാഹാരക്കുറവ് കണ്ടെത്തിയതായി അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയായ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് വെളിപ്പെടുത്തി. ഗാസയിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗവും ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ വലയുകയാണെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിലെ ജനത കൊടും പട്ടിണിയിലേക്കാണ് നീങ്ങുന്നതെന്ന് ഐക്യരാഷ്ട്രസഭയും അറിയിച്ചു. 1.5 ലക്ഷത്തിലേറെ പേർക്ക് അടിയന്തരമായി ഭക്ഷണവും മരുന്നും എത്തിച്ചില്ലെങ്കിൽ സ്ഥിതി അതീവ ഗുരുതരമാകുമെന്നും UN മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ ജനങ്ങൾ ലോകം ഇന്നുവരെ കാണാത്ത ദുരിതത്തിലേക്കാണ് നടന്നു കയറുന്നത്. പട്ടിണി ഒരു ജനതയെ മുഴുവൻ കാർന്നു തിന്നുകയാണെന്നും ഇസ്രായേലിലെ സഖ്യകക്ഷികളടക്കമുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വ്യക്തമാക്കി. ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നതിനുള്ള ട്രക്കുകൾ ഇസ്രായേലിൽ തടയുന്നതാണ് അതിരൂക്ഷ പ്രതിസന്ധിക്ക് കാരണമെന്ന് ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് പറയുന്നു. ഹമാസുമായുള്ള വെടിനിർത്തലിനു ശേഷം മെയ് മാസത്തിനുമിടയിലായിരുന്നു ഇസ്രായേൽ ഗാസയിലേക്കുള്ള സഹായങ്ങൾ തടഞ്ഞത്. പിന്നീട് ഇസ്രായേൽ പിന്തുണയ്ക്കായുള്ള സ്വകാര്യ സംഘടനയായ ഗാസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ ഭക്ഷണ വിതരണത്തിന്റെ ചുമതല ഏറ്റെടുത്തു. ഇവരുടെ സംവിധാനങ്ങൾ വഴി മാത്രമാണ് ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും ആവശ്യവസ്തുക്കളും ലഭ്യമാകുന്നത്.
ഹമാസിന്റെ ആളുകൾ ഗാസയിലേക്കുള്ള ഭക്ഷണം മോഷ്ടിക്കാതിരിക്കാനാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചതെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ജനങ്ങളെ പട്ടിണിയിലൂടെ കൂട്ടക്കുരുതി നടത്തുകയാണ് ചെയ്യുന്നതെന്ന് ചില സംഘടനകൾ കുറ്റപ്പെടുത്തുന്നു. തങ്ങൾക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുകയാണെന്ന് ഇസ്രായേൽ. ഗാസയിലേക്ക് കൃത്യമായി വസ്തുക്കൾ എത്തിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭ പരാജയപ്പെട്ടു എന്നാണ് ഇസ്രായേലിന്റെ ന്യായീകരണം. കൂടാതെ ആവശ്യ വസ്തുക്കളടങ്ങിയ 4500 ട്രക്കുകൾ ഗാസയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ സർക്കാർ ഏജൻസി കൂടിയായ കൊഗാറ്റ് അവകാശപ്പെടുന്നു. ഇതിൽ ധാന്യങ്ങളും കുഞ്ഞുങ്ങൾക്കുള്ള 2500 ടൺ ഭക്ഷണവും ഉൾപ്പെടുന്നുവെന്നും കൊഗാറ്റ് പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ ആരോപണം നിഷേധിച്ച ഐക്യരാഷ്ട്രസഭ ഗാസയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളാണ് കടുത്ത ക്ഷാമത്തിന് കാരണമെന്ന് പറയുന്നു. അതിനിടെ ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം തുടങ്ങിയ ശേഷം മരണം 59,000 കടന്നുവെന്നാണ് റിപ്പോർട്ട്. ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരിൽ അവശേഷിക്കുന്നവരെ തിരിച്ചെത്തിക്കാനും ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കാനും മറ്റു മാർഗങ്ങൾ കൂടി അവലംബിക്കുമെന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി പട്ടിണി മൂലം മരിച്ചു ജീവിക്കുന്ന പതിനായിരങ്ങളുടെ ഭാവി എന്താകുമെന്ന ആശങ്കയിലാണ് ലോകം.